ഇവളെന്താ ഈ ഫോണിൽ കാണിച്ചു കൂട്ടുന്നതെന്ന് വെച്ച് പോയതാണ് കേട്ടോ. അപ്പോഴേക്കും ഇവള് ഫോട്ടോ എടുക്കുകയാണ്. പുറത്തത്തെ സീനൊക്കെ എനിക്ക് കാണാൻ ഇഷ്ടമുള്ള പോലെ തന്നെ ഇവക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇതുപോലെയുള്ള സീൻ കാണുമ്പോൾ അവൾ എന്നോട് ചോദിക്കും, ഇതുപോലെ നമുക്ക് വരക്കാൻ പറ്റുമോന്ന്. ഇന്നിപ്പോൾ വരക്കാനുള്ള മൂഡിലല്ല, ഇന്നെന്തായാലും ഫുഡാക്കാനുള്ള മൂഡിലാണ്. ഞാൻ പണ്ട് MBAക്ക് പഠിക്കുന്ന ടൈമിൽ ഒരു ഇൻറ്റേൺഷിപ്പിന് വേണ്ടി ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് അഞ്ജുവിൻ്റെ അമ്മ അവൾക്ക് വേണ്ടിയിട്ട് അവൽ വിളയിച്ചതാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഓർമ്മയിലുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ള അവിലിൻ്റെ റെസിപ്പി അതാണ്. നമ്മുടെ കാസർഗോഡൊക്കെ ഒരു അവൽ കുഴക്കുന്നൊരു രീതിയുണ്ട്. അവലൊക്കെ ഇട്ട് അതിലോട്ട് കുറച്ച് വെള്ളമൊക്കെ, ഉപ്പിൻ്റെ വെള്ളമൊക്കെ കുടഞ്ഞ് പിന്നെ അതിലോട്ട് കുറച്ച് മിക്സ്ചറൊക്കെ ഇട്ട് ചായയുടെ കൂടെ കഴിക്കുന്നൊരു രീതി. ഇപ്പം നിങ്ങൾ വിചാരിക്കും എന്താ കുഴച്ചേന്ന്. കുഴച്ചേ മീൻസ് നമ്മൾ മിക്സ് ആക്കൂലേ, അതന്നെ കാസർഗോഡ് ഭാഷയിൽ കുഴക്കുക എന്നാണ് പറയുക. ഇവിടെ ഇപ്പോൾ മിക്സറൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ വിളയിച്ചതാക്കാമെന്ന് വിചാരിച്ചു. ഇതും വളരെ ഈസി ആയിട്ട് ആക്കാണ് കേട്ടോ. കാരണം ഞാൻ ശർക്കരയിലോട്ട് തന്നെ ഏലക്കയും ഇഞ്ചിയൊക്കെ ഇട്ട് കുറച്ച് വെള്ളം കൂടി കൂട്ടി തിളപ്പിച്ച് കഴിഞ്ഞാൽ ശർക്കര പാനിയിലൊന്നിച്ച് തന്നെ ഈ ഏലക്കയുടെ ഇഞ്ചിയുടെ ഒക്കെ സ്മെല്ല് കിട്ടും. പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഏലക്കപ്പൊടിയൊന്നും. ശർക്കര അരിക്കുന്നതിനോടൊപ്പം തന്നെ ഇഞ്ചിയുടെ വേസ്റ്റൊക്കെ അരിഞ്ഞ് തന്നെ പോയിക്കോളും. ശർക്കര അരിച്ച ശേഷം അതിലോട്ട് കുറച്ച് അവലൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആക്കി എടുത്തു. പിന്നെ അതിനുശേഷം ഈസിലി അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കറുത്തെള്ളും കുറച്ച് വെളുത്തെള്ളും ഒക്കെ ചേർത്ത് ഒന്നതിനെ ഒന്ന് മൂടി പിടിപ്പിച്ചു, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിലോട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ നെയ്യ് ചേർക്കുന്നുണ്ടായിരുന്നു ഒരു ടേസ്റ്റിന് വേണ്ടി. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട് ഇതിന്. പിന്നെ അതൊന്ന് ചൂടാറുമ്പോൾ ഒരു ബൗളിലേക്ക് ഇട്ട് വെച്ചാൽ നമുക്ക് ഒരാഴ്ചയോളൊക്കെ ഒരു പ്രശ്നമില്ലാതെ കഴിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഇത് കുറച്ച് ടേസ്റ്റ് കൂടുതലായതുകൊണ്ട് ഇതിലോട്ട് നിറയാനൊന്നും നിന്നില്ല, അതിന് മുമ്പ് തന്നെ ഞങ്ങൾ കഴിച്ച് തീർത്തു. പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സ്നാക്സിനേക്കാളും കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. പിന്നെ നമ്മൾ കണ്ണിന് കാണുന്നിടത്ത് വെക്കരുത്, കണ്ണിന് കാണുന്നിടത്ത് വെച്ചാൽ ഇത് പെട്ടെന്ന് തീരും. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സൺലൈറ്റും പോയിട്ടോ. അപ്പം ഇനി വൈകുന്നേരത്തേക്കുള്ള ഫുഡിനുള്ള ടൈമായി. ഇനിയിപ്പോൾ അതൊക്കെ പ്രിപ്പയർ ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോയുമായി അപ്പോൾ വീണ്ടും കാണാം. ബായ്.